നമസ്കാരം. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള നമ്മുടെ ജ്ഞാനയാത്രയുടെ മൂന്നാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ വേദങ്ങളെയും ഉപനിഷത്തുകളെയും കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അവ ആത്മീയ ജ്ഞാനത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന അടിസ്ഥാന ഗ്രന്ഥങ്ങളായിരുന്നു. എന്നാൽ ആ തത്വങ്ങളെ സാധാരണ ജനങ്ങളിലേക്കെത്തിക്കാനും ധർമ്മത്തെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് പഠിപ്പിക്കാനും സഹായിച്ചത് പുരാണങ്ങളും ഇതിഹാസങ്ങളുമാണ്. എന്താണ് പുരാണങ്ങൾ? പുരാണം എന്ന വാക്കിനർത്ഥം പഴയത് അല്ലെങ്കിൽ പുരാതനമായത് എന്നാണ്. ഇവയിൽ ദേവന്മാരുടെയും അസുരന്മാരുടെയും കഥകൾ, പ്രപഞ്ചസൃഷ്ടി, സംഹാരം, രാജവംശങ്ങളുടെ ചരിത്രം, ധാർമ്മിക നിയമങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. വേദങ്ങളിലെ സങ്കീർണമായ തത്വങ്ങളെ ലളിതവും കഥാരൂപത്തിലുള്ളതുമായ ശൈലിയിൽ അവതരിപ്പിക്കാനാണ് പുരാണങ്ങൾ സഹായിച്ചത്. പ്രധാനമായും പതിനെട്ട് മഹാപുരാണങ്ങളുണ്ട്. ഇവയിൽ ബ്രഹ്മപുരാണം, വിഷ്ണുപുരാണം, ശിവപുരാണം, ഭാഗവതപുരാണം, ഗരുഡപുരാണം, സ്കന്ദപുരാണം എന്നിവയെല്ലാം പ്രധാനപ്പെട്ടവയാണ്. ഓരോ പുരാണവും ഏതെങ്കിലും ഒരു ദേവതയെ കേന്ദ്രീകരിച്ചായിരിക്കും. ഉദാഹരണത്തിന്, വിഷ്ണുപുരാണം വിഷ്ണുവിന്റെ അവതാരങ്ങളെയും ലീലകളെയും കുറിച്ചു പറയുന്നു. ഭാഗവതപുരാണം ശ്രീകൃഷ്ണന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള വിവരണങ്ങളാണ് നൽകുന്നത്. ഈ പുരാണങ്ങൾ കേവലം കഥകളല്ല, മറിച്ച് ധാർമ്മികമായ പാഠങ്ങളും ജീവിതമൂല്യങ്ങളും ഉൾക്കൊള്ളുന്നവയാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെക്കുറിച്ചും ഇവയിൽ നിന്ന് മനസ്സിലാക്കാം. എന്താണ് ഇതിഹാസങ്ങൾ? സനാതനധർമ്മത്തിലെ രണ്ട് പ്രധാന ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. ഇതിഹാസം എന്നാൽ ഇങ്ങനെ സംഭവിച്ചു എന്നർത്ഥം. അതായത് യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വിവരണങ്ങളാണിവ. പോയിന്റ് രാമായണം. വാൽമീകി മഹർഷി രചിച്ച രാമായണം അയോധ്യയിലെ ശ്രീരാമന്റെ ജീവിതകഥയാണ്. സത്യം, ധർമ്മം, പിതൃവാക്യ പരിപാലനം, ത്യാഗം, ഭക്തി, സ്നേഹം തുടങ്ങിയ ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളെ ഇത് ഉയർത്തിപ്പിടിക്കുന്നു. രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരുടെയെല്ലാം ജീവിതത്തിലൂടെ ഒരു ആദർശ ജീവിതം എങ്ങനെ നയിക്കണമെന്ന് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നു. മഹാഭാരതം. വ്യാസമഹർഷി രചിച്ച മഹാഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസഗ്രന്ഥങ്ങളിൽ ഒന്നാണ്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള ധർമ്മയുദ്ധത്തിന്റെ കഥയാണിത്. ധർമാധർമ്മ വിവേചനം, ബന്ധങ്ങളുടെ സങ്കീർണത, നീതി, രാഷ്ട്രീയ തത്വങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഇതിൽ ആഴത്തിൽ ചർച്ച ചെയ്യുന്നു. ഇതിഹാസത്തിന്റെ ഭാഗമായ ഭഗവത്ഗീത കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നിവയിലൂടെ ജീവിതത്തിന്റെ പരമമായ സത്യങ്ങളെക്കുറിച്ച് ശ്രീകൃഷ്ണൻ അർജുനന് നൽകുന്ന ഉപദേശങ്ങളാണ്.
പുരാണങ്ങളും ഇതിഹാസങ്ങളും സനാതനധർമ്മത്തെ സാധാരണക്കാരുടെ ജീവിതത്തിലേക്കെത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഈ കഥകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ധാർമ്മികമായ പാഠങ്ങൾ, ധർമ്മത്തെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം, നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവ് എന്നിവയെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. ഇവ വെറും കെട്ടുകഥകളല്ല, മറിച്ച് ജീവിതത്തിലെ സങ്കീർണമായ സാഹചര്യങ്ങളെ നേരിടാനും ശരിയായ തീരുമാനങ്ങളെടുക്കാനും നമ്മളെ സഹായിക്കുന്ന വഴികാട്ടികളാണ്. പുരാണങ്ങളും ഇതിഹാസങ്ങളും സനാതനധർമ്മത്തിന്റെ സത്തയെ ലളിതവും എന്നാൽ ശക്തവുമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന ആശ.